പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കണ്ണൂരിൽ നിന്നും ഒരു 10 വർഷമാണെന്ന് തോന്നുന്നു, 10 വർഷം മുന്നേ ഒരു കുട്ടിയെ കാണാതായിരുന്നു. ദിയ ഫാത്തിമ എന്ന ഒരു കുട്ടി. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, വാർത്തകളിലൊക്കെ വന്നതാണ്. ഇനിയും ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ആ കുട്ടിയുടെ ഉപ്പ ഷുഹൈൽ വളരെ കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കൊക്കെ മനസ്സിലാകും. എന്നാലും നമ്മളൊക്കെ കൂലിവേല ചെയ്യുന്ന ഒരാളാണ്. ഇത്രനാളും അദ്ദേഹം ഈ കുട്ടിക്ക് വേണ്ടി കേസിൻ്റെ പുറകെ പോവുകയായിരുന്നു. അപ്പോൾ കേസിൻ്റെ പുറകെ പോകണമെങ്കിൽ ഒരുപാട് പൈസ വേണം. അയാൾ പാവം മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. പൈസ ഇല്ലാത്ത കാരണം അയാൾക്ക് ഈ കേസിൻ്റെ പുറകെ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയം അയാളുടെ ഒരു ലൈവ് കാണാനിടയായി. ആ ലൈവിൽ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നി. അയാൾ ഇത്ര നാളും ഈ കുട്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ പൈസ ഇല്ലാത്ത കാരണം എല്ലാം പടച്ച റബ്ബിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. സ്വന്തം മകൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന മാതാപിതാക്കളാണത്. മാതാപിതാക്കൾ മാത്രമല്ല, ആ കുട്ടിയെ അറിയുന്ന, കുട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കുട്ടീൻ്റെ കാര്യം തിരക്കുവാനായി ഒരു ചെറിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു ലൈവ് വന്നത്. ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാവണമെങ്കിൽ അദ്ദേഹത്തെ തന്നെ ഒന്ന് വിളിച്ചു നോക്കാം. അദ്ദേഹത്തെ കിട്ടുമോ എന്നൊന്നും അറിയില്ല, ഞാനിപ്പോൾ ട്രൈ ചെയ്യുകയാണ്. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും, നിങ്ങൾക്കും മനസ്സിലാക്കാം എന്താ കാര്യമെന്ന്.
അല്ലെങ്കിൽ അറസ്റ്റ് എന്നിവയെക്കുറിച്ചുള്ള അജ്ഞാത നമ്പറുകളിൽ നിന്ന് കോളുകൾ ലഭിക്കുകയാണെങ്കിൽ ഉടനടി പ്രതികരിക്കരുത്. അങ്ങനെ വിളിക്കുന്നവർ സൈബർ കുറ്റവാളികളായിരിക്കാം. അത്തരം സംഭവങ്ങൾ ഉടൻ തന്നെ 1930 എന്ന നാഷണൽ സൈബർ ഹെൽപ്പ് ലൈൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നത്, നിങ്ങളെ ഒരു വീഡിയോ ഞാനിപ്പോ കണ്ടു, വല്ലാത്തൊരു സങ്കടം. ഞാനിപ്പോ വീഡിയോയിലാ ഉള്ളേ, ഞാനിപ്പോ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക.
എങ്ങനെ?
ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിക്കാം, വല്ലാത്തൊരു സങ്കടം തോന്നി.
ആ ആ ആ
അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി താല്പര്യം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ശരിക്കും എത്ര വർഷമായി കാണാതായിട്ട് കുട്ടീനെ?
10 കൊല്ലം, 10 കൊല്ലം.
10 വർഷമായി അല്ലേ?
ആ ആ.
10 വർഷമായിട്ട് നിയമത്തിന്റെ നിങ്ങളെ നിയമത്തിന്റെ മുന്നിൽ പറഞ്ഞില്ലേ അവരുടെ പ്രതികരണം?
അവരെ പ്രതികരണം എന്ന് പറഞ്ഞാല് 2016 17 വരെ നല്ല രീതിക്ക് പോയി. അതായത് ക്രൈംബ്രാഞ്ചിന് കൊടുത്ത് അങ്ങനെ അങ്ങനെ അപ്ഡേഷനായി പോയിക്കൊണ്ട് 2017 ശേഷം ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്നുമില്ല, ഇത്രയും കാലമായിട്ട് ഒന്നുമില്ല.
ഇപ്പം തന്നെ 2017-ന് ശേഷം ഇപ്പൊ ഈ 2025 ഇപ്പോ ജനുവരി 24 ആയില്ലേ, ഇതുവരെ ഒന്നുമില്ല.
ആ
5-7 വർഷമായിട്ട് ഒന്നും ഒരു സംഭവമില്ല.
അല്ല, മുമ്പ് കുട്ടിയെ കാണാതായപ്പോ ഈ കുട്ടീന്റെ ശരിക്കും എന്താ അതിന്റെ റിസൾട്ട് തന്നത്? നിങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കേസ്?
കേസ് ഇഷ്ടം പോലെ അവരോടെല്ലാം കേസ് കൊടുത്ത് അന്വേഷിച്ചു. പക്ഷെ കേസ് അന്വേഷിച്ചത് മിസ്സിംഗ് കേസായിട്ട് ഇന്നവർ അന്വേഷിച്ചില്ല.
മിസ്സിങ് ആയിട്ടില്ല.
അവര്
അവരെന്താ തീരുമാനിച്ച മരണപ്പെട്ടെന്ന്?
മരണപ്പെട്ടതല്ല, വീടിന്റെ അടുത്ത് 100 മീറ്റർ താഴെ ഒരു കൈത്തോടുണ്ടെന്ന് പറഞ്ഞല്ലേ, അപ്പൊ അതിലേക്ക് ഒഴുകിപ്പോയി എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പോലീസുകാരൊക്കെ മറ്റേ മിസ്സിംഗ് കേസായിട്ട് അന്വേഷിച്ചേ ഇല്ല.
ആ ആ അപ്പൊ ഇത് അങ്ങനെ എന്തെങ്കിലും പോയാൽ അതിന് തെളിവ് വേണ്ട. ഇത് മൃഗവും പക്ഷിയൊന്നല്ലല്ലോ.
തെളിവ് അവര് എന്താ പറയണ്ടേ, സാധാരണക്കാരെ ഇതിന്റെ ബേക്കിൽ ഞാൻ ഇതിന്റെ ബേക്കിൽ 7-8 കൊല്ലം കണ്ടിന്യൂ ആയിട്ട് നടന്നിന്.
ആ ആ
പക്ഷെ എന്താ പറയണ്ടേ, ഒന്ന് പ്രഷർ ചെയ്യാനോ സപ്പോർട്ടോ അല്ലെങ്കിൽ ബാക്ക് സപ്പോർട്ടായിട്ട് പണത്തിന് അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ടായി.
അത് പണത്തിന്റെ കാര്യത്തില് ഒരു കുട്ടിയെ നഷ്ടപ്പെടുത്താന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ലൈവ് കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടം. എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ ഒരു, എനിക്ക് മനസ്സിലാവും സാധാരണക്കാരന്റെ വിഷമം. ഞാനും നിങ്ങളെ പോലെ കൂലി വേല ചെയ്യുന്ന ആളാണ്. അപ്പൊ അത് കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടം തോന്നി.
എന്താ ചെയ്യാ, അനുഭവിക്കല്ലാണ്ട് വേറെ രക്ഷയില്ലല്ലോ. നമ്മളൊരു സപ്പോർട്ട് ചെയ്യാനോ ഒരു ബാക്ക് സപ്പോർട്ട് വരുന്ന ആൾക്കാരൊക്കെ എന്താ പറയണ്ടേ, നമുക്ക് നമ്മളൊരു ഇതാക്കിയിട്ട് എന്താ പറയണ്ടേ, നമ്മള് താഴ്ത്തി കെട്ടുന്ന അല്ലെങ്കിൽ നമ്മളൊരു അങ്ങനത്തെ ഒരു ഇതിലാക്കിയിട്ടാണ് പല ആൾക്കാരും കളവ് പറഞ്ഞിട്ട് അതെല്ലാം പറഞ്ഞിട്ട് വന്നില്ലേ. പിന്നെ ആരും വിശ്വസിക്കാൻ പറ്റാത്ത കാലോ അങ്ങനത്തെ ഒരു അവസ്ഥ.
അത്
എന്നാ പറയണ്ടേ, അനുഭവിക്കാൻ അല്ലാണ്ട് രക്ഷയില്ല. പടച്ചോൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മളെ മൂക്ക് കൊണ്ട് പരമാവധി എല്ലാ രീതിക്കും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പടച്ചോൻ തീരുമാനിച്ചാലേ നടക്കുള്ളൂ.
ഇത് ശരിക്കും ഇതൊക്കെ ഇതല്ലല്ലേ വാർത്തയാക്കേണ്ടത്? ആളുകൾ അറിയണ്ടേ അല്ലേ?
ആളുകളെ അറിയണം. പക്ഷെ എന്താ പറയണ്ട, സപ്പോർട്ട് എന്നുള്ള രീതിക്ക് ആരും ഇല്ലല്ലോ.
ഇതിപ്പോ നിങ്ങളിപ്പോ വീഡിയോയിൽ പറയുന്നിട്ട് പൈസ ഇല്ലാത്ത കാരണം എല്ലാം പടച്ചറബിനെ വിട്ടുകൊടുക്കുകയാണ്.
അതിപ്പോ അതാ സംഭവം വെച്ചാല് പിന്നെ ഞാന് ഇത്രയും കാലം നമ്മളെ കേസ് നടത്തിയ ഒരു വക്കീലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അദ്ദേഹം എല്ലാം എന്താ പറയണ്ടേ, നമുക്ക് എല്ലാം ഒന്നും ഇന്നൊരു ഫീസ് വാങ്ങിയില്ല.
അതെ.
നമ്മുടെ അടുത്ത് ഇല്ലാന്ന് അവർക്കറിയാം, വാങ്ങിയിട്ടുമില്ല.
ആ ആ
അപ്പൊ ഇപ്പോ CBIക്ക് കൊടുക്കാൻ വേണ്ടിട്ട് എല്ലാ സംഭവം കൊടുത്ത ഇന്നലെ തന്നെ രാത്രി വിളിച്ചാൽ പറഞ്ഞ എനിക്ക് അങ്ങനെ ടെൻഷൻ ഒന്നും അടിക്കണ്ട, പക്ഷെ എനിക്ക് 30,000 രൂപ ഫീസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല.
ആ.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, നമ്മളെ കുറെ പൈസ പിരിക്കുന്നുണ്ട്, നമുക്ക് അങ്ങനെ കിട്ടുന്നുണ്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്, കുറെ കള്ള അഭ്യൂഹങ്ങൾ വന്നല്ലോ.
അപ്പൊ ഒരു കുട്ടിയെ കാണാതായാല് നമ്മ പൈസ കൊടുത്ത് കണ്ടുപിടിക്കണം.
പൈസ കൊടുക്കണം, എന്നാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പ്രഷർ ചെയ്യണമെങ്കിൽ പണം വേണമെന്ന് മനസ്സിലായി ഇന്നലത്തോടെ. അല്ലാണ്ട് ഒന്ന് എവിടെ എത്തൂലെന്ന് മനസ്സിലായി, അതിനടുത്ത് കൊടുക്കാനില്ല.
എന്റെ
ഇതിപ്പോ നിങ്ങളെ അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാവോ?
അക്കൗണ്ട് കൊടുത്താല് വേണ്ടപ്പ ഞാന് അല്ലാണ്ട് തന്നെ ഞാൻ ഇപ്പൊ പിരിച്ച് ഇതാക്കി പിടിച്ചു പറഞ്ഞിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ചെയ്തില്ല.
അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചോദിക്കാൻ മടി.
ആ
ഇതിപ്പോ ആരെങ്കിലും വീഡിയോയിൽ കണ്ടിട്ട് ആരെങ്കിലും തരാമെന്ന് കമന്റ് ചെയ്തിനെങ്കിൽ നമ്പർ കൊടുക്കാം. അല്ല,
അല്ലാണ്ട് ഞാൻ എന്റെ കുട്ടിന്റെ കേസായിട്ട് ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ആർക്കും പിരിച്ചിട്ടൊന്നുമില്ല.
അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത്. എന്നാ ഒരാളോട് ചോദിക്കാണ്ട് ഇപ്പൊ ഒരാളെ നമ്പർ കൊടുക്കൽ ശരിയല്ല. എന്നാൽ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോ കണ്ടു കഴിഞ്ഞാല് ചിലപ്പോ ഇത് എല്ലാരും ഒരുപോലെ അല്ലല്ലോ.
അതെ അതെ, പിരിക്കാനും ഞാൻ ആരോടും പറഞ്ഞില്ല, ആരോടും.
ഇപ്പൊ
ആ
നമുക്കെല്ലാം നിങ്ങൾക്ക് തരണമെന്നുണ്ട്, പക്ഷെ കൊടുക്കാനില്ല.
ഞാൻ സത്യം പറഞ്ഞാല് എന്താ പറയണ്ടേ, നമുക്ക് പറയാൻ, അതായത് നമ്മളെന്തെങ്കിലും പറഞ്ഞായിരിക്കും നമ്മളെ ഇതാക്കുന്നതായിരിക്കും. പക്ഷെ നമുക്ക് പറയാനുള്ള സിറ്റുവേഷൻ എന്താ പറയണ്ടേ, നമ്മളെ കള്ളത്തരം പറഞ്ഞ് നമ്മളെ ജനങ്ങളെ മുമ്പിൽ നമ്മളെ ഇതാക്കി. ഇനിയിപ്പോ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നമുക്കൊരു സത്യം പറഞ്ഞാൽ ചോദിക്കുന്ന കാര്യമാണ് എന്റെ കുട്ടിന്റെ കേസ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ചെലവിനോ കാര്യങ്ങൾക്കൊന്നല്ല, എന്റെ കുട്ടിന്റെ കേസായിട്ട് ഒരുപാട് പൈസ ചെലവ് വരും. ഇങ്ങനൊക്കെ ഈ ഇപ്പൊ ഈ സംഭവം എന്ന് പറയുമ്പോ 30,000 രൂപ എന്ന് പറയുന്ന സംബന്ധിച്ചിടത്തോളം വലിയ പൈസ.
ആ, വലിയ വിഷയം അറിയാലോ നമുക്ക്.
അപ്പോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പല ആൾക്കാരും പറഞ്ഞില്ലേ, ഞാൻ കുറെ പിരിച്ച് എന്റെ അക്കൗണ്ടിൽ അതുണ്ട് ഇതുണ്ട്, എനിക്ക് എല്ലാം ഒന്ന് സ്റ്റേറ്റ്മെന്റ് അടക്കം ഒന്ന് കാണിച്ചിട്ട് വരണം ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ എന്തിനും മനസ്സില്ല, ഇപ്പൊ മൂടെ മനസ്സിൽ ചത്ത പോലെ ആയിട്ടല്ലേ. ഇപ്പൊ പഠിത്തം എന്താ തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിലാണ്.
ആ, ഞാനിപ്പോ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് വല്ലാത്ത, എന്നിട്ട് മക്കളെന്ന് പറയുമ്പോ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്.
അല്ല, എനിക്ക് ഞാൻ എന്തായാലും എന്റെ മരണം വരെ എനിക്ക് കിട്ടിയാലും കിട്ടിയ എന്റെ എനിക്ക് കിട്ടിയ പെട്ടെന്ന് കിട്ടിയ എനിക്ക് അത്ര സന്തോഷം. എനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്റെ മരണം വരെ ഞാൻ പോരാടും. എന്നെ കൊണ്ട് കഴിയുന്നെല്ലാം ഞാൻ ചെയ്യും. പഠിത്തം എനിക്ക് തരുന്നവരെ ഞാൻ അങ്ങനെ ചെയ്യും. പിന്നെ ആയി കഴിഞ്ഞിട്ട് എനിക്കറിയില്ല, എന്റെ മോളെ കിട്ടാൻ എന്റെ മരണം വരെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ഞാൻ നല്ല രീതിക്ക് തന്നെ അതിന്റെ ഇത് വരും.
മുഖ്യമന്ത്രിയെ ഡയറക്റ്റ് കാണാൻ വേണ്ടി എന്താ വഴി?
മുഖ്യമന്ത്രിനെ ഡയറക്റ്റ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിനെ ഡയറക്റ്റ് കാണണം. ഞാൻ കൊടുത്തതിന് ഇത്ര നാളും ഓൺലൈനിൽ അതായത് ഇതെല്ലാം കൊടുത്തത്. ഇനിയിപ്പോ ഡയറക്റ്റ് ഒന്ന് കാണണം, അല്ലാണ്ട് വഴിയില്ല.
ആ, ഡയറക്റ്റ് കണ്ടാൽ എന്തെങ്കിലും വഴിയുണ്ടോ? എന്നാ ചിലപ്പോ മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നുണ്ടാവില്ല.
ആ ഡയറക്റ്റ് ഒന്ന് കാണണം. അതിന് എന്തിനാണെങ്കിലും എനക്ക് ഇതിനൊക്കെ പോവാന് ഞാനിപ്പോ ഒരു എനക്കിപ്പോ എന്റെ കുട്ടീന്റെ കേസായിട്ട് നാളെ എനക്ക് പോവാം. പക്ഷെ പോകുമ്പോ ഒരു 3-4 ദിവസം ഇതാവും. അവിടെ പോയി കണ്ട് തിരിച്ചു 2-3 ദിവസം ഇതാവും.
ഉം ഉം
ഈ 2-3 ദിവസം ഞാനിവിടെ ലീവും പെൻഡിങ് ആയി കഴിഞ്ഞാല് എനക്ക് പിന്നെ ഞാനിപ്പോ ഒന്നാമത് എന്റെ കൈ മുറിഞ്ഞ 2-3 മാസത്തെ കടം കൊണ്ടും തരാൻ തായിട്ടല്ലേ, അത് വീടാൻ തന്നെ ആകുന്നില്ല.
ഉം ഉം.
അപ്പൊ ഈ കുറി ലോണ് ഇതെല്ലാം കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മള് നമ്മളെ കയ്യിൽ തന്നെ ചെലവാക്കുക. നമ്മള് കുറി കൂടിയിട്ടും നമ്മളെ ലോൺ എടുത്തിട്ടൊക്കെയാണ് പല കാര്യങ്ങളും പോയതും ആരൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ അതൊക്കെ പെൻഡിങ് ആകുമ്പോ നമ്മളെ തന്നെ ജീവിതത്തിൽ വല്ലാണ്ട് ബാധിക്കൂലേ. അങ്ങനത്തെയൊക്കെ ഒരവസ്ഥ.
ആ, ഉം ഉം.
പറഞ്ഞില്ല.
നോക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കേട്ടില്ലേ? ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾ കേട്ടു. ഇതാണ് സംഭവം. മക്കളില്ലാതായാലുള്ള വിഷമം ഞാൻ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് മക്കളില്ലാതായതല്ല, ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാത്തൊരവസ്ഥയിലാണ് അവരുള്ളത്. തീർക്കാൻ പറ്റാത്ത നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അതൊന്നും നോക്കാൻ ആർക്കും ഇപ്പോൾ സമയമില്ല. ഒരു കാര്യവുമില്ലാത്ത അനാവശ്യ ചർച്ചകളുമായിട്ടാണ് ഇന്ന് നിയമം മുന്നോട്ട് പോകുന്നത്. കുറേ നാൾ ബോച്ചയുമായുള്ള പ്രശ്നം, ഇപ്പോൾ ദേ കിടക്കുന്ന AP ഉസ്താദുമായുള്ളൊരു പ്രശ്നം. നമുക്കൊക്കെ പരിഹരിച്ച് നടപ്പിലാക്കാനുള്ള എന്തൊക്കെ വിഷയങ്ങൾ നാടുകളിൽ നടക്കുന്നു. 10 വർഷമായിട്ട് ഒരു കുട്ടിയെ കാണാതായിട്ട് ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാതെ ആ മാതാപിതാക്കൾ ഇന്നും കണ്ണിലെണ്ണൊഴിച്ച് നിൽക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ തരാം. അല്ലാതെ ഈ വീഡിയോയിലൊന്നും കൊടുക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. അയാൾ ഈ ഒരു കാര്യം പറഞ്ഞ് ആരോടും പൈസയും വാങ്ങിയിട്ടില്ല. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, നിങ്ങൾ ആരോടെങ്കിലും ഇതുപോലെ ലൈവ് ചെയ്തിട്ട് ഇങ്ങനെ സഹായം ചോദിക്കാൻ, അയ്യേ ഞാൻ ഇതിന് നിൽക്കില്ല, ആളുകൾ പലതും പറയും, പൈസക്ക് വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുമെന്നാണ് ആ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ് എന്തോ പറഞ്ഞോട്ടെ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ, നാണം കെട്ടാലും സാരമില്ല, ആ മോളെ എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയല്ലേ ചർച്ചയാകേണ്ടത്? ഇതൊക്കെയല്ലേ വലിയ വലിയ ചാനലുകൾ ഏറ്റെടുക്കേണ്ടത്? നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റൂ. അയാളുടെ വിഷമം മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. ഞാനും അയാളെ പോലെ ഒരു കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഒരാഴ്ചയിൽ കിട്ടുന്ന തുച്ഛമായ ശമ്പളം പോരാ നമ്മുടെ ജീവിതത്തിൽ, പിന്നെയും കടം ബാക്കിയാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു നാണക്കേടിൻ്റെ പേരിൽ നമ്മുടെ മക്കൾ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. എന്തായാലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൽ ഇയാളുടെ കോണ്ടാക്റ്റ് നമ്പർ തരാം. പണമല്ലാതെയും സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ആ കുട്ടിയെ കിട്ടാനുള്ള എന്തെങ്കിലും നിയമ നടപടികളുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.